ഈ കാണുന്ന സ്ഥലത്താണ് നമുക്കിന്ന് വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെ വണ്ടി കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു സെറ്റപ്പാണ് ആക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള മെറ്റീരിയലെല്ലാം തന്നെ നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ സെറ്റാക്കാൻ പറ്റുന്നൊരു വർക്കാണ്. അപ്പം ഇതാണ് നമ്മളിവിടെ ഇറക്കിയിട്ടുള്ള മെറ്റീരിയൽ. ഒന്നേകാല് കാല് ആംഗ്ലർ ഒരു ലെങ്ത്തും മൂന്ന് ഒരിഞ്ച് കാലിഞ്ച് ആംഗ്ലറുമാണ് ഇവിടെ ഇറക്കിയിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ ഒന്ന് സൈഡിലേക്ക് വെച്ചിട്ട് അപ്പോക്സി ഗ്രേ പെയിൻ്റ് അടിക്കുന്നുണ്ട്. അടിച്ചതിന് ശേഷമാണ് നമ്മളത് ഓരോന്നോരോന്നായിട്ട് ഫിറ്റ് ചെയ്യുന്നത്. പിന്നീട് ജോയിൻറ്റ് ടച്ച് ചെയ്യുള്ളൂ. കാരണം നമുക്ക് പിന്നെ അത് സെറ്റായി കഴിഞ്ഞാൽ പെയിൻ്റ് അടിക്കാൻ കുറച്ച് പണിയായിരിക്കും. ഇനി നമ്മൾ ചെയ്യാനുള്ള ഏരിയയിൽ കല്ല് കട്ടിംഗ് വീലിട്ട് കട്ട് ചെയ്ത് അത്രയും ഭാഗം ആംഗിൾ ഉള്ളിലേക്ക് ഇറക്കുകയാണ്. അതിന് വേണ്ടത് രണ്ട് എൻഡിലും ആദ്യം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഈക്വലായിട്ടൊരു നിശ്ചിത ഗ്യാപ്പിൽ ഈ കാണുന്ന സ്ഥലത്തൊക്കെ നമ്മൾ കല്ല് കട്ട് ചെയ്തിട്ടുണ്ട്. ഒറ്റയടിക്ക് നമ്മളല്ലാതെ തല്ലി പൊളിക്കുമ്പോൾ കല്ല് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിലും പൊട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒറ്റക്കല്ലൊക്കെയാണ് ഉള്ളത്. നമ്മൾ പരമാവധി ഈക്വലായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കല്ലിൻ്റെ ഗ്യാപ്പിലിടാനാണെങ്കിലും രണ്ട് സൈഡിലും തമ്മിലത് വ്യത്യാസമുണ്ട്. നമ്മൾ ഇതുപോലെ ഓരോന്നായിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. കല്ല് കട്ട് ചെയ്യൽ വലിയ പ്രയാസമായിരുന്നു. പൊടി കാര്യങ്ങളൊക്കെ നമുക്ക് വലിയ പ്രശ്നമാവും. കല്ല് കട്ട് ചെയ്യുന്ന നല്ല രീതിയിലുള്ള പൊടി ഉണ്ടായിരുന്നു. ഒരാൾ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരാൾ ഇത് കട്ട് ചെയ്ത് റെഡിയാക്കുകയാണ് ചെയ്തത്. നമ്മളവിടെ എടുത്ത മെറ്റീരിയൽ ഒട്ടും വേസ്റ്റ് ആകാത്ത രീതിയിലാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. പരമാവധി അടുപ്പിച്ച് തന്നെ സപ്പോർട്ട് ചെയ്തു, സപ്പോർട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി അതേ സമയത്ത് ബാക്കിയുള്ള വർക്കുകൾ സെറ്റാക്കുന്നുണ്ട്. ഇനി ആംഗിൾ കട്ട് ചെയ്ത് ഒന്ന് വെച്ച് കൊടുത്ത് രണ്ട് എൻഡിലും ഡബിളായിട്ട് ചാനൽ പോലെയാണ് അടിക്കുന്നത്. അത് ബാക്കി വരുന്നിടത്തൊക്കെ ആംഗ്ലർ തിരിച്ചുമാണ് വെക്കുന്നത്. ആംഗ്ലർ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് ഇവിടെ. നമ്മൾ വർക്കുകൾ ഓരോ വർക്കുകൾ വരുന്നതനുസരിച്ചാണ് ഓരോ വീഡിയോകൾ ഇടുന്നത്. അപ്പോൾ ഇത് ചില വർക്കുകൾ വ്യത്യസ്തമായിരിക്കും, ചിലത് ഒരുപോലെ ഉള്ള വർക്കുകളായിരിക്കും. ചിലത് ഉപകാരപ്പെടും, ചിലത് ഉപകാരമൊന്നും ഉണ്ടാവില്ല. പലർക്കും പല ആവശ്യങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ വരുന്നതനുസരിച്ചാണ് ഇടുന്നത്.
അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് വെച്ച് നോക്കിയാണ്. പരമാവധി ഉള്ളിലേക്ക് ഇറക്കിയിട്ട് നമുക്ക് ഈ ആംഗ്ലർ ഫുൾ ഉള്ളിലേക്ക് ഇറങ്ങി ആ ഒരു ഇഞ്ച് കാലിഞ്ച് ആംഗ്ലർ ടോപ്പിൽ വരുന്നതും കൂടെ ഉള്ളിലേക്ക് ഇറങ്ങണം. ആ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്യുന്നത്. കാരണം കൂടുതൽ ഹൈറ്റായ വണ്ടി കയറി ഇറങ്ങുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഇതിൻ്റെ ഉൾഭാഗം തേക്കാനും അടിഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യാനും ഉണ്ട്. അപ്പോൾ നമ്മളിത് തൽക്കാലം ഇവിടെ നിർത്തിക്കുക മാത്രമാണ് സെറ്റാക്കിയിട്ട് ചെയ്യുക, അല്ലാതെ ഫുള്ളായിട്ട് സിമെൻറ്റിലൊന്നും ഉറപ്പിക്കില്ല. അങ്ങനെ ഉറപ്പിച്ച് കഴിഞ്ഞാൽ അവർക്കത് ബാക്കിയുള്ള പണി എടുക്കാനുള്ളതാണ്. എല്ലാം നമ്മൾ വെച്ച് വെച്ചിട്ടുണ്ട്, ഇവിടെയൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ട്. പരമാവധി അടുപ്പിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ട് എൻഡ് വരുന്നത് ഡബിളാക്കിയിട്ടൊരു സി ചാനൽ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പരമാവധി അടുപ്പിച്ച് തന്നെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ എൻഡിലേക്ക് നമ്മൾ കസ്റ്റമർ അത് മുറിച്ച് കളയണ്ട, കുറച്ചങ്ങോട്ട് നിന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേസ്റ്റ് ആവാത്ത രീതിയിലാണ് നമ്മളവിടെ ആംഗിൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കൊണ്ടുവന്ന ആംഗിൾ അതേപോലെ തന്നെ നമ്മളത് എടുത്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് ഓരോന്നായിട്ട് വെൽഡ് ചെയ്തെടുക്കുകയാണ്. രണ്ട് സൈഡും നമ്മൾ വെൽഡ് ചെയ്യുന്നുണ്ട്. ഒരു ഇഞ്ച് കാലിഞ്ചിൻ്റെ രണ്ട് സൈഡും നമ്മൾ വെൽഡ് ചെയ്തിട്ടാണ് വെൽഡ് ചെയ്ത് സ്ട്രോങ് ആക്കുന്നുണ്ട്. എല്ലായിടത്തും ഇതുപോലെ പിടിച്ച് പിടിച്ച് ഓരോ ആംഗിള് അത് ഈക്വൽ ഗ്യാപ്പ് ആക്കിയിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ച് രണ്ട് സൈഡും നല്ല നല്ല വ്യത്യാസമുണ്ട്. ഒരേ ഒരു വാട്ടർ ലെവൽ വരുന്ന രീതിയിലല്ല, രണ്ട് എൻഡും രണ്ടളവിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ഹൈറ്റിലാണ് വരുന്നത്. നമ്മളതുകൊണ്ട് ആ നിലവിലുള്ള അതേ സെറ്റപ്പിൽ തന്നെയാണ് ഇത് വെച്ചിട്ടുള്ളത്. നമുക്ക് വേറെ അഡ്ജസ്റ്റ് ആക്കി കഴിഞ്ഞാൽ അത് വണ്ടി കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഒരെണ്ണം കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അടിക്കാനുണ്ട്. രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നേകാൽ ഇഞ്ചാണ് ഇതിൻ്റെ ഗ്യാപ്പ് വരുന്നത്. ഒന്നേകാൽ ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് കംപ്ലീറ്റ് താഴോട്ട് ഇറക്കുമ്പം അതിൻ്റെ ഒരു മുനഭാഗം മാത്രമേ വണ്ടി കയറുമ്പം കൊള്ളുള്ളൂ. രണ്ട് സൈഡ് തേപ്പും കൂടെ വരുമ്പം ഗ്യാപ്പ് വലിയൊരു ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കസ്റ്റമർ തന്നെയാണ് നമ്മൾ സാധാരണ റൗണ്ട് പൈപ്പ് ഇട്ടിട്ട് ചെയ്യാറുണ്ട് ഇതുപോലെ. അപ്പം ഈ ആംഗിൾ വെക്കുന്നതിന് പകരം സി ചാനൽ വെച്ചിട്ടും ചെയ്യാറുണ്ട്. ഇത് കസ്റ്റമേഴ്സ് പറഞ്ഞതിനനുസരിച്ചാണ് നമ്മൾ മെറ്റീരിയൽ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മെറ്റീരിയലാണ്. ഇവിടെ കാറ് കയറാൻ മാത്രമേ ഉള്ളൂ, വേറെ വലിയ വണ്ടിയൊന്നും കയറി പോകുന്ന സ്ഥലമല്ല. അപ്പോൾ കസ്റ്റമർക്ക് ഇതാണ് മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യുന്നത്.
അപ്പോൾ എം എസിന് തുരുമ്പ് കാര്യങ്ങളൊക്കെ കൃത്യമായി പെയിൻറ്റ് ചെയ്തില്ലെങ്കിൽ കയറാനുള്ള സാധ്യത കൂടുതലായിരിക്കും. നമ്മൾ ഫുള്ള് വെൽഡ് ചെയ്യാണ്, രണ്ട് സൈഡും ഫുള്ളായിട്ട് വെൽഡ് ചെയ്ത് കൊടുക്കുകയാണ്. കല്ല് കട്ട് ചെയ്തുകൊണ്ടുള്ള പൊടിയാണ് മൊത്തത്തിൽ നമ്മൾ പൊടിയിൽ കുളിച്ച് നിൽക്കുകയാണ്. അപ്പം ഇത് അലർജി അങ്ങനത്തെയൊക്കെ പ്രശ്നമുള്ളവർക്ക് കല്ലിൻ്റെ പൊടി ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ പിന്നെ നമ്മുടെ വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് നമുക്കിത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഇതാ ഫുള്ളായിട്ട് നമ്മൾ തട്ടി താഴോട്ട് ഇറക്കിയിട്ടുണ്ട്. ആംഗ്ലർ വരുന്ന ആ കറക്റ്റ് ലെവലിലാണുള്ളത്. കുറച്ചൊരു കാലിഞ്ച് അരയിഞ്ചോളം പൊങ്ങി നിൽക്കുന്നുണ്ട്. അത് ഇപ്പുറത്ത് തേപ്പും കൂടെ വരുമ്പോഴത്തേനും അത് കറക്റ്റ് ലെവലാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ വർക്കുകൾ ഏകദേശം ആയിട്ടുണ്ട്. ഇതിൻ്റെ വെൽഡ് ചെയ്ത ഭാഗം നമ്മളൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുത്തിട്ട് അവിടെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് വിടുകയാണ് ചെയ്തത്. ജോയിൻറ്റിലും നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ തുരുമ്പ് കയറാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അതും കൂടെ നമ്മൾ പെയിൻറ്റ് അടിച്ച് വിടുകയാണ് ചെയ്യുന്നത്. എൻ്റെ ആ ഫ്രീ ആയിട്ടുള്ള ഭാഗത്തൊരു ചെറിയൊരു പീസും കൂടെ മൂന്നും കൂടെ തമ്മിൽ ബന്ധിപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ മെറ്റീരിയൽ ബാലൻസ് ഒന്നും ഇല്ലായിരുന്നു, കറക്റ്റ് വെച്ചതാണ്. അതുകൊണ്ട് ആ ഉള്ള ഒരു ചെറിയൊരു കഷ്ണം മാത്രമേ ഉണ്ടായിരുന്നു. അത് വെറുതെ ഒന്ന് അവിടെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ നല്ല സുഖമായിട്ട് വണ്ടി പോകാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത്തരത്തിലുള്ള വർക്കുകളെന്ന് പറഞ്ഞാൽ നമുക്ക് മോഡലുകൾ കസ്റ്റമേഴ്സിന് നമ്മൾ കാണിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ അവരുടെ അടുത്തുള്ള മോഡലുകൾ അവർ ഇന്ന രീതിയിൽ വേണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് തരാറുണ്ട്. അപ്പോൾ പാർട്ടിയുടെ താല്പര്യം കൂടെ നോക്കിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇന്ന മെറ്റീരിയലാണ് നല്ലത് എന്നൊന്നുമില്ല, അത് കസ്റ്റമേഴ്സിൻ്റെ താല്പര്യം ഏതാണോ അത് വെച്ചിട്ടാണ് നമ്മൾ പരമാവധി വർക്ക് ചെയ്യാറുള്ളത്. ഇവർ രണ്ട് കല്ല് തമ്മിൽ അങ്ങനെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇങ്ങനെ കുത്തനെ വരുന്ന സ്ഥലത്തേക്ക് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം മുറ്റത്തേക്ക് പോകുന്നത് പരമാവധി ഒഴിവാക്കുകയും ചെയ്യാം, വെള്ളത്തിന് തിരിച്ചു വിടുകയും ചെയ്യാം. ഉള്ളിലേക്ക് പോകാറും വെള്ളം പോകാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ചെരിവ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല, കുറച്ച് രണ്ട് സൈഡും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ആ ഒരു ബെൻഡ് നമ്മുടെ ആ ഒരു കറക്റ്റ് അളവാക്കിയിട്ട് നമ്മൾ വെക്കുമ്പോൾ നമ്മുടെ ഈ ചാനലിലേക്കും ആ ബെൻഡ് ബാധിക്കും. ആംഗിൾ വരുന്നിടത്തേക്കും നമ്മളൊന്ന് ബെൻഡുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതേ ലെവലിൽ ആ സ്ഥലത്ത് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേ ലെവലിൽ തന്നെയാണ് നമ്മളിത് സെറ്റാക്കിയിട്ടുള്ളത്. ഇവിടുത്തെ വർക്കുകൾ നമ്മൾ കുറേ വർക്കുകളുടെ വീഡിയോ നമ്മളിവിടെ തന്നെ ചെയ്തിട്ടുള്ളത് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇതിന് അടിഭാഗത്തൊന്ന് സിമെൻറ്റൊക്കെ ഇട്ട് ടോപ്പിൽ സിമെൻറ്റോ അല്ലെങ്കിൽ കോൺക്രീറ്റോ ഒക്കെ ചെയ്തിട്ട് ഉറപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ബലം കിട്ടും. പക്ഷേ നമ്മളോട് കസ്റ്റമേഴ്സ് അത് ഉറപ്പിക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അവിടെ താഴെ ഭാഗം കോൺക്രീറ്റും തേപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത്രയേ ചെയ്യുന്നുള്ളൂ. അത് പിന്നീട് അവർ ബാക്കി ഫിനിഷാക്കുന്നതാണ്. ഫിനിഷാക്കുമ്പോൾ നമ്മൾ ബാക്കിയുള്ള വീഡിയോയും കൂടെ ചെയ്യുന്നതാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.